എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അനുമോള് തന്നെ ജയിക്കുമെന്ന്. ബിഗ് ബോസിന്റെ പുത്തൻ പ്രൊമോ, ഹാഷ്ടാഗ് ബി ബി സെവന്റെ പുത്തൻ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, അതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അനുമോളെയാണ് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് കയറാൻ തന്നെ ചാൻസ് ഉള്ളൂ. കാര്യത്തോട് കടക്കാം. അതായത് ആ പിന്നെ ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. അതായത് വിഷയം എങ്ങനെയാണ്, അനുമോള് അനീഷിനെ പറ്റിച്ചു, അല്ലെങ്കിൽ നീ അവ അനീഷേട്ടനെ കൈ കയറി പിടിച്ചു, അല്ലെങ്കിൽ നീ അനീഷേട്ടനെ പുറകെ നടന്ന് അനീഷേട്ടനെ വശീകരിച്ച് അനീഷേട്ടനെ കൊണ്ട് പ്രപ്പോസ് ചെയ്യിപ്പിച്ച് നീ പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ബിൻസി നന്നായിട്ട് ആർഗ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ ബിൻസിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിയും ബിൻസിയും എന്തൊക്കെയുണ്ടെന്നൊക്കെ പറഞ്ഞ് അനുമോള് അന്ന് പറഞ്ഞ ഒരു വലിയൊരു വിഷയമായി പുറത്ത്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ബിൻസിക്ക് ആ കളി അടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് എല്ലാവർക്കും, അവിടെയുള്ള സ്ത്രീകൾക്ക് എല്ലാവർക്കും നല്ല കലിയുണ്ട്. അതിന്റെ ഞാൻ വിചാരിച്ചില്ലടാ ആദിലെ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കയറി വരുന്നത്. എന്നിട്ട് നീ പ്രവീണിന്റെ അടുത്ത് പോയി പ്രപ്പോസ് ചെയ്തു, പ്രവീണ് പ്രവീണുമായിട്ട് ലവ് ട്രാക്ക് കളിക്കാന്നൊക്കെ നീ പറഞ്ഞതല്ലേടി, നീ ഇങ്ങനെ നിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വർത്താനം വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ ആദില വരെ പറയുന്നുണ്ട് കേട്ടോ. ബിൻസി പറയുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എങ്ങാനും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ അനീഷയുടെ പ്രപ്പോസ് ചെയ്ത ആ ദിവസം ഞാൻ നിന്റെ കാരണക്കുറ്റിക്കൊക്കെ പൊട്ടിച്ച് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയേനെ എന്ന രീതിയിൽ പുള്ളിക്കാരി പുള്ളിക്കാരന്റെ രീതിയിലുള്ള വാചകത്തിൽ പറയുന്നുണ്ട്. വളരെ ഞെട്ടിക്കുന്ന ഒരു പ്രമോയാണ്. നമുക്ക് കണ്ടേക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാണ്ട് അനുമോളുടെ ഭാഗത്ത് നിന്ന് പോകും, അങ്ങനത്തെ രീതിയിലുള്ള പ്രമോയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അക്ബറും ആണെങ്കിലും ചുമ്മാ ആവശ്യമില്ലാണ്ട് ഒരാളുടെ കൈ കയറി പിടിക്കുന്ന അത്ര നല്ലൊരു കാര്യമാണോടി എന്നൊക്കെ പറഞ്ഞ് മീൻസ് വളരെ റൂട്ടായിട്ട് അല്ലെങ്കിൽ വളരെ ഒരു ആംഗ്രിയോടെയാണ് എല്ലാവരും അടികൂടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അതിൽ മിണ്ടാണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു അഭിലാഷും ഷാനവാസും മാത്രമാണ്. ബാക്കി എല്ലാവരും ഇതാ ഇതിൽ മെയിൻ പ്രതിയായി നിൽക്കുന്നത് നമ്മുടെ അനീഷേട്ടൻ പോലും ഇത് അറിയുന്നില്ല. അനീഷേട്ടനെ വെച്ചിട്ടാണ് ഇത്രയും വലിയൊരു അടിപട നടക്കുന്നതെന്ന്. ഒരു കിഡിലോസ്റ്റ് പ്രൊമോ തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെ തുടർന്ന് നല്ല അടി. എനിക്കറിയില്ല ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോയ ആൾക്കാർ ഇപ്പൊ തിരിച്ചു വന്നിട്ട് വൻ കളിയാ, വൻ കളി. ഈ കളി അന്നേ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ വരെ നിൽക്കാൻ പറ്റിയേനെ. അപ്പം മിണ്ടാ പൂച്ചമാരി നിന്നിട്ട് ഇപ്പോ കയറി വന്നിട്ട് വലിയ രീതിയിൽ അനുമോളെ ഷൗട്ട് ചെയ്യലും വലിയ കണ്ടന്റ് ഉണ്ടാക്കല ഇപ്പത്തെ പരിപാടി. ഇന്നലെ നമ്മുടെ മുനീഷ് സാരിയെ കൊടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു രഞ്ജിത്ത്, ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി. എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. പ്രൊമോ കണ്ടിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അഭിപ്രായം നമുക്കറിയാലോ എല്ലാവരുടെ അഭിപ്രായം എങ്ങനെയാന്ന്.